നമസ്കാരം. പി വി അൻവറിന് എന്തോ ഒരു വലിയ മാറ്റം മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇതുവരെ മത്സരിച്ച് മത്സരിക്കുമെന്ന് പറഞ്ഞത് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലാണ്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെ താൻ മറ്റൊരു മുന്നണിയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഏഹ് അതൊരു വലിയ പ്രശ്നമാണ്. മറ്റൊരു മുന്നണി എന്ന് പറയുമ്പോൾ ആ മുന്നണി യു ഡി എഫോ എൽ ഡി എഫോ എൻ ഡി എ ഒന്നും അല്ല, പുള്ളി വേറൊരു മുന്നണി അങ്ങ് ഉണ്ടാക്കി. ആ മുന്നണിയുടെ പേര് ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി. കൊള്ളാം, ജെ പി പി അങ്ങനെ അങ്ങനെയൊക്കെ പറയാം അല്ലേ? ജെ പി പി എന്ന് പറയുന്ന ഒരു മുന്നണി ഉണ്ടാക്കി, ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി. അപ്പൊ ആ വാക്കിൽ തന്നെ പ്രതിപക്ഷ പ്രതിരോധം എന്ന് പറയുന്നത് പ്രതിപക്ഷത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണോ ഈ ഒരു മുന്നണി എന്ന് നമ്മൾ ഒന്ന് അതിന്റെ വാക്യാർത്ഥങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ചിന്തിക്കേണ്ടി വരും. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞു വരുമ്പോ ആ ഈ മുന്നണിയുടെ ഭാഗമായി നിന്നിട്ടായിരിക്കും പി വി അൻവർ മത്സരിക്കുക. കാര്യം എന്താണ്? ബാക്കി എല്ലാവരും മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്നവരാണ്. ഇപ്പൊ നമ്മൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫ് എന്ന് പറയുന്ന വലിയ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്ന് മത്സരിക്കുന്ന ആളുകളാണ് ശരിക്കും എൽ ഡി പിന്നെ എം സ്വരാജ് എന്ന് പറയാം. യു ഡി എഫ് എന്ന് പറയുന്ന ഒരു വലിയ മുന്നണിയുടെ ഭാഗമായിട്ട് ഇന്ന് മത്സരിക്കുന്ന ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് നമുക്കറിയാം. അപ്പൊ പി വി അൻവർ അങ്ങനെ കുറയാൻ പാടുണ്ടോ? പി വി അൻവറും ഒരു മുന്നണിയുടെ ഭാഗമായി തന്നെയല്ലേ മത്സരിക്കേണ്ടത്? അപ്പൊ അതുകൊണ്ട് ഞാനും ഒരു ഞാൻ അത്ര കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, എന്നെ യു ഡി എഫ് എടുത്തില്ലെങ്കിലും എൽ ഡി എഫ് എടുത്തില്ലെങ്കിലും എനിക്ക് സ്വന്തമായി മുന്നണി ഉണ്ടാക്കാൻ അറിയാം അല്ലേ? ഞാൻ സ്വന്തമായ ഒരു പാർട്ടിയാണ് എന്ന് പറയുന്ന പോലെ, ഞാനൊരു വലിയ സംഭവമാണ്, ഞാൻ എന്തിന് ഞാനാ എന്ന് പറയുന്ന പോലെ പി വി അൻവറും ഒരു മുന്നണി ഉണ്ടാക്കുന്നു, ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി. അങ്ങനെ ആ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ആദ്യം എതിർക്കേണ്ടത് ആരെയാണ്? തീർച്ചയായും പ്രതിപക്ഷ നേതാവിനെ തന്നെ. പ്രതിപക്ഷ നേതാവ് ഹിറ്റ്ലറിന്റെ സ്വഭാവത്തോടു കൂടിയ ഒരു മനുഷ്യനാണ്. ആ മനസ്സിലും ശരീരത്തിലും എല്ലാം അഹങ്കാരം കൊണ്ട് നടക്കുന്ന ഒരു കൊണ്ടു നടക്കുന്ന ഒരു നേതാവാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുറച്ചാൾ മുമ്പ് ഇതൊന്നും അല്ല പറഞ്ഞത്. ഇനി ഇപ്പം കുറച്ചു കാലത്തിന് മുമ്പ് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് ദൈവമാണെന്ന് വരെ വി ഡി സതീശൻ ഭയങ്കര ദൈവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ഒരാളാണ്. ഇപ്പം എന്ത് പറ്റി? ഇദ്ദേഹത്തെ തള്ളിക്കളഞ്ഞത് കൊണ്ട് ഇനി മുതൽ പ്രതിപക്ഷത്തിന് എതിരായിട്ടാണ്, അതായത് ഇതുവരെ പിണറായിസം എന്നുള്ള വാക്കാണ്, പിണറായിസം തുലയട്ടെ എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇനിയിപ്പോ സതീശനിസം തുലയട്ടെ എന്നുള്ള തരത്തിലേക്ക് ഇദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ ഇനി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രത്തോളം അഹങ്കാരിയായ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. ഹിറ്റ്ലറുടെ സ്വഭാവമാണ്, എതിരാളികളെ അടിച്ചമർത്താൻ എന്ത് നയവും സ്വീകരിക്കുന്ന ഒരാളാണ് തുടങ്ങിയ എന്തെല്ലാം വാക്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വി ഡി സതീശനെതിരായി. നമുക്കറിയാം, ഈ അദ്ദേഹം പാർട്ടിയുടെ എം എൽ എ ആയിരുന്ന അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് സഭയിൽ കയറിയിരുന്നുകൊണ്ട് വി ഡി സതീശൻ കോടിക്കണക്കിന് രൂപ മീൻവണ്ടിക്കകത്ത് കടത്തിയെന്ന് പറഞ്ഞ ഒരാളാണ്. അതിനുശേഷം ഇതെല്ലാം മറന്നുകൊണ്ടാണ് പിന്നെ വി ഡി സതീശന്റെ പിന്നാലെ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാല് പിടിച്ച് നടന്നത്. നല്ലൊരു വാക്ക് വാലാട്ടി നടന്നത് എന്ന് പറയുന്നതാവും ശരി. അങ്ങനെ നടന്നിട്ട് ഏറ്റവും അവസാനം പുറങ്കാല് കൊണ്ട് ചവിട്ടി പുറത്താക്കുകയായിരുന്നു വി ഡി സതീശൻ എന്നുള്ള കാര്യം നമുക്കറിയാം.
എന്നിട്ട് വീണ്ടും പിന്നെ അപ്പോഴേക്ക് വി ഡി സതീശനെതിരായിട്ടുള്ള ആരോപണങ്ങൾ പലതും വരുന്നുണ്ട്. വി ഡി സതീശൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഹിറ്റ്ലറിന്റെ സ്വഭാവമാണ്, പുള്ളി പുള്ളിയുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. പിന്നെ തന്നെയുമല്ല, ഈ പറയുന്ന വി എസ് ജോയിയെ ആക്കാത്തതിന് പ്രത്യേക കാരണമുണ്ട്. വി എസ് ജോയി വേറെ ഗ്രൂപ്പുകാരനാണത്രേ. വി എസ് ജോയി വേറെ ഗ്രൂപ്പുകാരനാണ്. തന്നെയല്ല, വി എസ് ഈ പറയുന്ന ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട്, വി ഡി സതീശന് വേണ്ടി ഒരിക്കലും വി എസ് ജോയി കൈപൊക്കില്ല. അതറിഞ്ഞുകൊണ്ട് വി എസ് ജോയിയെ ഒതുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ശരിക്കും വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത് എന്നുള്ള തരത്തിൽ വരെയുള്ള ആരോപണങ്ങളാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഇവരെ ആയിരുന്നു എന്താണ് പറയുന്നത്, ഇവരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട രീതിയിലുള്ള ആരോപണങ്ങൾ ഇനി ഉന്നയിക്കും എന്നാണ് പറയുന്നത്. ഇതുവരെ ഈ പറയുന്ന പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരുന്നില്ലേ? ഇവിടെ സ്വർണം പൊട്ടിക്കൽ കേസ് വന്നില്ലേ നിലമ്പൂരിൽ? അതായത് മലപ്പുറംകാരെല്ലാം സ്വർണ്ണക്കള്ളക്കടത്തുകാരാണെന്ന് പറയുന്നില്ലേ? ആ മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞു, കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്ര കിലോ സ്വർണം, എത്ര കോടി രൂപയുടെ സ്വർണം വന്നു എന്നുള്ളതിന്റെ കണക്ക് പറയുന്നില്ലേ? എത്ര കോടി രൂപയുടെ ഹവാല പണം കരിപ്പൂർ വിമാനത്താവളം വഴി വന്നു എന്നുള്ളതിന്റെ കൃത്യമായ കണക്ക് അവതരിപ്പിച്ചതല്ലേ പിണറായി വിജയൻ, അല്ലേ? എന്നിട്ട് ഇദ്ദേഹം എന്താ ചെയ്തത്? സ്വർണ്ണക്കള്ളക്കടത്തുകാരെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട്, സ്വർണം കള്ളക്കടത്ത് നടത്തി കൊണ്ടുവന്നവരെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ആ സ്വർണം ഇവർക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഡാൻസ് ഓഫ് ടീമിന്റെ കയ്യിൽ നിന്ന് ആ സ്വർണം തിരിച്ചു കിട്ടുന്നില്ല എന്ന് പറഞ്ഞുള്ള പരാതിയല്ലേ ഈ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തത്? ജനങ്ങളെ അങ്ങനെ പൊട്ടന്മാരാക്കിയില്ലേ? അങ്ങനെ പൊട്ടന്മാരാക്കി. ഇതെല്ലാം ചെയ്തതാണ് ഈ പി വി അൻവർ. ഇനി എന്ത് തെളിവാണ് കാണിക്കേണ്ടത്? എന്നിട്ട് പറയണം, മുഹമ്മദ് റിയാസ് വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് പോവുകയാണെങ്കിൽ മുഹമ്മദ് റിയാസിൻ ഈ ജനകീയ ജനകീയ സദസ്സിന് വേണ്ടിയിട്ട് പിഴിച്ച കോടികളുടെ കണക്കുകളുണ്ട് അത്രേ. അതിനെക്കുറിച്ച് അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരും ഒക്കെ സംസാരിച്ചതിന്റെ ഫോൺ രേഖകൾ തന്റെ കയ്യിലുണ്ട്. അങ്ങാടിയിൽ അത് ടി വി വെച്ച് കാണിക്കും. അങ്ങാടിയിൽ കൊണ്ടുവന്ന് ഈ രേഖകളെല്ലാം കൂടെ ടി വിക്കകത്തൂടെ ജനങ്ങളെ കാണിക്കുമെന്നാണ് പറഞ്ഞത്. ആ തനി അദ്ദേഹത്തിന് കണ്ട അമ്പത്തിയൊന്ന് ലക്ഷം രൂപയുടെ നഷ്ടം ഈ പറയുന്ന ജനകീയ ഇതിനകത്തുണ്ട ഉണ്ടായിട്ടുണ്ടത്രേ. ആ യാത്രയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ ഏകദേശം അൻപത്തി ഒന്ന് ലക്ഷം രൂപയുടെ ബാധ്യത അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. കടമെടുത്തിട്ടാണ് ആ യാത്രയ്ക്ക് വേണ്ടി അദ്ദേഹം പൈസ കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ എന്തെല്ലാം കള്ളത്തരങ്ങൾ അത് പി വി അൻവർ വന്നിരുന്നുകൊണ്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നതെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് തോന്നിപ്പോവും. അല്ല, അങ്ങനെയുള്ള തെളിവുകളുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്തല്ലേ കാണിക്കേണ്ടത്? അങ്ങനെ അത്തരം തന്നെയല്ല ഇത്തരം വിടുവായത്വമൊക്കെ വന്നിരുന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വിളിച്ചു പറയാൻ പാടുണ്ടോ? അല്ലെ? സ്ഥാനാർത്ഥികളെ തേജോവധം ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ മുന്നണി നേതാക്കന്മാരെ തേജോവധം ചെയ്യുന്ന രീതിയിലോ സംസാരിക്കരുതെന്ന് ഒരു പ്രോട്ടോകോൾ ഉള്ളതല്ലേ? ഇതൊക്കെ മറന്നിട്ടാണ് പി വി അൻവർ വന്നിരുന്ന ഓരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പം വന്നിട്ട് ഇപ്പം സതീശനിസം തുലയട്ടെ എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ വളച്ചു ഡൈവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇനിയിപ്പം ഇദ്ദേഹത്തിനെതിരെ രണ്ട് ശത്രുക്കളായി. ഇനിയിപ്പോ എന്ത് പിന്നെ അതായത് ഒന്ന് പിണറായി വിജയനും മറ്റൊന്ന് വി ഡി സതീശനുമായി. കാര്യം എന്താ, വി ഡി സതീശന്റെ പിന്നിൽ നിന്നുകൊണ്ട് വി ഡി സതീശനെ കൊണ്ട് ഇങ്ങനെയെല്ലാം കളികൾ കളിപ്പിക്കുന്നത് പിണറായി വിജയനാണെന്നാണ് പറഞ്ഞു വരുന്നത്. എന്ത് നല്ല കോൺസെപ്റ്റ് ആണെന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയേറെ അങ്ങ് അധപ്പതിച്ചു പോയോ പി വി അൻവർ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പി വി അൻവർ കുറെ കാലത്തിന് മുൻപ് വരെ പി വി അൻവർ എന്ന് പറഞ്ഞ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഉണ്ട് എന്നൊരു തോന്നലുണ്ടായിരുന്നു.
അന്ന് വി ഡി സതീശനെതിരായ ഒരു ആരോപണം വന്നപ്പോൾ എപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണമെന്നോ തുടർന്ന് ആ ആരോപണത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും ഒരു നടപടി ഈ പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അന്ന് അങ്ങനെ ആയിരുന്നെങ്കിൽ ആ മീൻവണ്ടിയെ കടത്തിയ പണം എവിടെ പോയി, എന്തിനു വേണ്ടി ഇവിടെ കൊണ്ടുവന്നു, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കമാന്നൊരക്ഷരം പിന്നീട് പി വി അൻവർ മിണ്ടിയോ? മിണ്ടിയില്ല. അതിനെക്കുറിച്ച് മിണ്ടിയില്ല. പിണറായി വിജയനെതിരായി വന്നിട്ടുള്ള ആരോപണങ്ങൾ എവിടെയെങ്കിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ പറയുന്ന പിണറായി വിജയന്റെ മകൾക്കെതിരായി ഇവിടെ മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന ഒരാൾ കേസ് കൊടുക്കാൻ പോയപ്പോ പിന്നെ ഇവിടുന്ന് പറഞ്ഞില്ലേ പോയി വേറെ പണി നോക്കുന്നു, ഇനി എന്തിനാ ഈ ആവശ്യമില്ല കേസും കൊണ്ട് നടക്കുന്നതാണ് കോടതി പോയി മാത്യു കുഴൽനാടനോട് ചോദിച്ചത്. കാരണം എന്താ, അങ്ങനെ ഒരു കാര്യവും പ്രൂവ് ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ ആരോപണങ്ങൾ നിരവധി വന്നു. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു സ്ത്രീ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇറങ്ങി എന്നുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ എന്തെല്ലാം വിളിച്ചു പറഞ്ഞ ബിരിയാണി ചെമ്പിനകത്ത് ക്ലിഫ് ഹൗസിനകത്ത് സ്വർണം കൊണ്ട് കൊടുത്തു എന്നല്ലേ പറയുന്നേ? അതിന് അതിനകത്ത് എവിടെയെങ്കിലും തെളിവ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇ ഡി ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും കൊണ്ടിട്ട് പിണറായി വിജയനെ പൂട്ടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അടിസ്ഥാനരഹിതമായ കുറേയധികം ആരോപണങ്ങൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ പറയുന്ന സർക്കാർ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണമാണ്. ഈ ആരോപണങ്ങൾ തെളിയിക്കപ്പെടുന്നില്ല. അത് പി വി അൻവർ ഇനിയിപ്പോ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് സമയത്തെങ്കിലും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടെങ്കിലും ഈ അദ്ദേഹത്തിന് തെളിയിക്കാമായിരുന്നു. പി വി അൻവറിനെ തെളിയിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും പി വി അൻവർ അതിന് ശ്രമിച്ചില്ല. ഇപ്പം പുതിയ ആളെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, വി ഡി സതീശനെ കിട്ടിയിരിക്കുന്നു. അപ്പം വി ഡി സതീശനെയും പിണറായി വിജയനെയും കൂടെ തമ്മിൽ അങ്ങ് ചേർത്ത് വെച്ചു. പിണറായി പിണറായി വിജയന്റെ കുൽസിത ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് വി ഡി സതീശൻ തന്നെ മുന്നണിയിൽ എടുക്കാതെ മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇതിനകത്ത് എന്ത് വാസ്തവമുള്ളത്? അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ കൃത്യമായി അതിനുവേണ്ട തെളിവുകൾ ഹാജരാക്കുക എന്നുള്ളതാണ്. ഇവ പറയുന്നത് മുഹമ്മദ് റിയാസും എല്ലാം കൂടെ ചേർന്നിട്ട് ജനകീയ യാത്രയ്ക്ക് വേണ്ടി പണം പിരിച്ചു അത്രേ. ആ നവകേരള സദസ്സിന്റെ പണം കോടിക്കണക്കിന് രൂപ പിടിച്ച് പിരിച്ചെടുത്തു, അത് കൈമറിഞ്ഞ് വേറെ വക ചെലവാക്കി, നാട്ടുകാരുടെ പണം പല കോൺട്രാക്ടർമാരുടെ കയ്യിൽ നിന്നും പണം പിടിച്ചെടുത്തു എന്നാ പറയുന്നത്. തെളിവുകൾ ഹാജരാക്കുന്നേ. ഈ പറയുന്ന അങ്ങാടി കൊണ്ടുവച്ച് കാണിക്കൂ. ഈ പറയുന്ന പലരും തലയിൽ മുണ്ടിട്ട് പോകേണ്ടി വരും തെളിവുകൾ കാണിച്ചാൽ. എന്താ പറയുന്നത്? തെളിവ് കാണിക്കൂന്നേ, മുണ്ടിട്ട് പോവില്ലയോ എന്നുള്ള കാര്യം പിന്നില്ലേ തീരുമാനിക്കുക. അങ്ങനെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചോ പാർട്ടി നേതാക്കന്മാരെ കുറിച്ചോ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് പി വി അൻവർ അല്ല എം സ്വരാജ് ആണെങ്കിൽ പോലും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണം അത്തരം കാര്യങ്ങൾ ഉന്നയിക്കാൻ. എങ്കിൽ മാത്രമേ അത് നിലനിൽക്കൂ. അല്ല ഇതൊക്കെ വെറും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകുന്ന വെറും ഗിമിക്സ് എന്നുള്ള ലെവലിൽ മാത്രമേ ആൾക്കാർക്ക് മനസ്സിലാകാൻ കഴിയൂ. വെറും ആരോപണം എന്നുള്ള നിലയിൽ പോവും. ഇതെല്ലാം പി വി അൻവർ എന്ന് പറയുന്ന ഒരു നേതാവിന്റെ, ഒരു രാഷ്ട്രീയക്കാരന്റെ വില കളയുന്നതാണ്. ഇപ്പൊ ദേ അടുത്ത കോമാളി വേഷം കെട്ടുകയാണ്. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി, പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അടുത്ത മുന്നണി. എന്താ എന്താ ഇത് കഷ്ടം തന്നെ. ഇതിനെക്കാട്ടി നല്ലത് ആ പിന്നെ എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ, കുറെ അധികം ആൾക്കാർ ഇതിനകത്ത് പ്രവർത്തിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്, കുറെ ഘടകകക്ഷികൾ.
കുറെ ഘടകകക്ഷികൾ, ഈ ഘടകകക്ഷികളില്ലാതെ എന്തോന്ന് മുന്നണിയാണ്? ഈ തൃണമൂൽ കോൺഗ്രസ് മാത്രം ഒരു കക്ഷിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു മുന്നണി ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ കുറേയധികം ഘടകകക്ഷികൾ ഇതിനകത്തേക്ക് ചേരാൻ തയ്യാറായി നിൽക്കുന്നു. ഇത് മുമ്പും പറഞ്ഞതാ, ഡി എം കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനകത്തോട്ട് വരുമെന്ന്. എന്നിട്ട് ഒരു ഒരുത്തനെ പോലും കണ്ടില്ലല്ലോ ആ വഴിക്കൊന്നും. ഡി എം കെയിൽ സജി മഞ്ഞക്കടമ്പിൽ മാത്രമാണ് മറ്റൊരു പാർട്ടിയിൽ നിന്ന് ജോസഫിന്റെ അടുക്കെ മോൻസ് ജോസഫിനോട് തെറ്റിപ്പിരിഞ്ഞിട്ട് അതിനകത്തോട്ട് വന്ന് ചാടിയത്, അല്ലാതെ വേറെ ആരും വന്നിട്ടില്ലല്ലോ. എന്നിട്ട് ഇപ്പൊ പറയുകയാണ് കൂടി വന്ന പത്ത് പേര് കാണുമായിരിക്കും കൂടെ നിൽക്കുക. അതുകൊണ്ട് ഈ മുന്നണി എന്ന് പറയുന്ന ഒരു സംവിധാനം വലിയ ഒന്നാണെന്ന് മനസ്സിലാക്കുക. ഈ പി വി അൻവർ വിചാരിച്ച് വെച്ചിരിക്കുന്ന ഇപ്പം L D F, U D F, N D A എന്നൊക്കെ പറയുന്ന പോലെ ഈ പറയുന്ന ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി അതും കൂടെ ഉണ്ടാക്കി വെച്ചു. എന്തായാലും അടുത്ത തവണ പിന്നെ പുതിയൊരു മുന്നണി ഉണ്ട് അടുത്ത ഉപതെരഞ്ഞെടുപ്പ് പൊതുതെരഞ്ഞെടുപ്പിൽ എന്ന് നമുക്ക് മനസ്സിലെങ്കിലും ഒന്ന് സന്തോഷിക്കാമല്ലോ.